ഇന്ന് ജൂൺ 5 ആഗോള പരിസ്ഥിതി ദിനം. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെക്കുറിച്ച് ആലോചിക്കാൻ, അതിനായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ നമ്മെ ഉണർത്തുന്ന ഒരു ദിനമാണ്. 1972 ഐക്യരാഷ്ട്ര സംഘടന തുടങ്ങിയ ഈ ദിനം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഒരുമിച്ച് നിർത്തുകയാണ്. ഇന്ന് നമ്മുടെ ഭൂമി കടുത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഗ്ലോബൽ വാർമിംഗ്, വനനശീകരണം, പ്ലാസ്റ്റിക് മലിനീകരണം, ജലദൂഷണം, ജൈവ വൈവിധ്യത്തിൻ്റെ നഷ്ടം. ഈ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമല്ല, ഭാവി തലമുറകൾക്ക് കൂടി വലിയൊരു ഭീഷണിയാണ്. എന്നാൽ ഓരോ വ്യക്തിയും ചെറിയ കാര്യങ്ങൾ ചെയ്താൽ വലിയ മാറ്റം സാധ്യമാണ്. പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുക, പകരം പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ ഉപയോഗിക്കുക, വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക, ജലം മോശമായിട്ട് ഉപയോഗിക്കാതിരിക്കുക, ഊർജം സംരക്ഷിക്കുക, കാടുകൾ സംരക്ഷിക്കുക. പ്രകൃതിയെ സ്നേഹിക്കുക, അത് നമ്മെ സംരക്ഷിക്കും എന്നതാണ് ഈ ദിനത്തിൻ്റെ സന്ദേശം. നമ്മുടെ ഭൂമി നമ്മുടെ വീടാണ്. അതിനാൽ അതിൻ്റെ സംരക്ഷണത്തിൽ പങ്കാളികളാകുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പരിസ്ഥിതി സംരക്ഷണം ഒരു ദിവസം മാത്രം ആചരിക്കേണ്ട ഒന്നല്ല. അത് ഓരോ ദിവസവും ജീവിതശൈലിയായി കൊണ്ടുപോകാൻ നാം ഓരോരുത്തരും ശീലിക്കണം. എല്ലാ കൂട്ടുകാർക്കും പരിസ്ഥിതി ദിന ആശംസകൾ.